ബി ജെ ഡിയിലേക്ക് ഒരു കൊഴിഞ്ഞു പോക്ക് വളരെ വൈകാതെ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തത ഇപ്പോഴും ബി ജെ പിക്ക് വന്നിട്ടില്ല. ബി ജെ ഡി നേതാവായ നവീൻ പട്നായിക് ഇതിനോടകം തന്നെ പ്രതിപക്ഷ സ്ഥാനം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ഒരു നിഴൽ മന്ത്രിസഭ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഇരുപത്തിനാല് കൊല്ലത്തിലധികം ഒഡീസയുടെ മുഖ്യമന്ത്രിയായിരുന്ന നവീൻ പട്നായിക്കിനെ ബി ജെ പി ഈ അടുത്ത കാലത്ത് ആക്രമിച്ചത്, അതായത് എല്ലാ രീതിയിലും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെതിരെ അക്രമം അഴിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടാക്കിയെടുത്തത് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞും വി കെ പാണ്ഡ്യനുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ പറഞ്ഞുമാണ്. ഒഡീഷയിൽ നവീൻ പട്നായിക്ക് തന്റെ പിൻഗാമിയായി കണക്കാക്കുന്നത് പാണ്ഡ്യനെയാണ്. അതുകൊണ്ട് ഒഡീസക്കാരനായ ഒരു വ്യക്തിയെ മുഖ്യമന്ത്രിയാക്കണമെങ്കിൽ അത് ബി ജെ പിക്ക് വോട്ട് കൊടുത്താൽ മാത്രമേ കഴിയുകയുള്ളൂ എന്ന തെറ്റിദ്ധാരണ പരത്തിയാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം തികച്ചത്. നിലവിൽ ബി ജെ ഡിക്ക്, ബിജു ജനതാദളിന് അൻപത്തൊന്ന് സീറ്റുകളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പതിനാല് സീറ്റുകളും ബി ജെ പിക്ക് എഴുപത്തിയെട്ട് സീറ്റുകളും. ഇങ്ങനെയാണ് ഒഡീസ നിയമസഭയിലെ കക്ഷിനില. പ്രതിപക്ഷത്ത് അൻപത്തൊന്നും പതിനാലും ചേർത്ത് അറുപത്തഞ്ച് സീറ്റുകളുണ്ട്. ബി ജെ പിയുടെ എം എൽ എമാർ ആ രീതിയിൽ തന്നെ നിലനിൽക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയം ബി ജെ പിക്ക് നല്ലപോലെ ഉണ്ട് താനും. അതിന് കാരണമാകുന്നത് കോൺഗ്രസ് കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ബി ജെ ഡിക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ സമീപിക്കാം, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. പ്രതിപക്ഷ നേതാവായ നവീൻ പട്നായിക്കിനെ കൃത്യമായി അംഗീകരിച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുമ്പോൾ രാജ്യസഭയിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു നവീൻ പട്നായിക്കിന്റെ ബി ജെ ഡി. നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള രാഷ്ട്രീയം കോൺഗ്രസിനെ ഒപ്പം കൂട്ടിക്കൊണ്ട് ഒഡീസയിൽ നടത്താൻ വേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങളാണ്. ഇത് മനസ്സിലാക്കി തന്നെയാണ് ബി ജെ പി ഇപ്പോൾ മുന്നോട്ട് ഓരോ നീക്കങ്ങളും നടത്തുന്നത്. പാർലമെന്റിനകത്ത് ബി ജെ ഡി ഇതുവരെ ബി ജെ പിക്ക് നൽകിയിരുന്ന പിന്തുണ എല്ലാം പിൻവലിച്ച ഐക്യത്തോടുകൂടി ഇന്ത്യ മുന്നണിയിൽ നിലനിൽക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, ഒഡീസയിൽ ഒരു ഷാഡോ ക്യാബിനറ്റുമായി മുന്നോട്ട് പോകാൻ നവീൻ പട്നായിക് തീരുമാനിച്ച് പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്താണ് എന്ന് ജനങ്ങൾക്ക് കൃത്യമായി കാണിച്ചു കൊടുക്കുകയാണ്. ബി ജെ പിക്ക് വളരെ വൈകാതെ തന്നെ ഒരുപക്ഷെ പല രീതിയിലുള്ള നഷ്ടങ്ങളും സംഭവിക്കും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിയുടെ കേവല ഭൂരിപക്ഷം എന്നത് കുറയാൻ അഞ്ച് സീറ്റുകൾ കുറഞ്ഞാൽ പോലും അത്രയധികം ഇമ്പാക്റ്റ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് അവർ ഓരോ ഘട്ടത്തിലും നീങ്ങുന്നത്. നിലവിൽ നവീൻ പട്നായിക് ഉള്ളിടത്തോളം കാലം ഒരംഗത്തിന് ബാല്യം അദ്ദേഹത്തിന് ഇപ്പോഴുമുണ്ട്. ബി ജെ ഡിയെ അധികാരത്തിലെത്തിക്കാൻ നവീൻ പട്നായിക്കിന് ഇപ്പോഴും കെൽപ്പുമുണ്ട്. ഒഡീസയിൽ ഇത്രയും കാലം ഭരിച്ച ഒരു വ്യക്തി എന്ന രീതിയിൽ മാത്രമല്ല, ജഗന്നാഥിന്റെ മണ്ണിൽ രാഷ്ട്രീയപരമായി ബിജു ജനതാദളിനുള്ള വളക്കൂറ് എത്രമാത്രമെന്ന് ഇനിയും ഇനിയും കാണാൻ കിടക്കുന്നതേയുള്ളൂ എന്ന പട്നായിക്കിന്റെ വാക്കുകളാണ് ബി ജെ പിയെ ആശ്ചര്യപ്പെടുത്തുന്നത്.